Vachanam Thiruvachanam.
വചനം തിരുവചനത്തിലേക്ക് ശാലോമിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും യേശുനാമത്തിൽ സ്വാഗതം. ദൈവം വരദാനമായി നൽകിയ ഈ ദിനത്തിൽ അവിടുത്തെ വചനം ശ്രവിക്കാനൊരുങ്ങുമ്പോൾ അവിടുത്തെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് യാചിച്ച് പ്രാർത്ഥിക്കാം. സ്നേഹം തന്നെയായ ദൈവമേ, അവിടുത്തെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്ന അവിടുത്തെ പ്രിയപ്പെട്ട മക്കളായ ഞങ്ങൾ ഓരോരുത്തരെയും അവിടുത്തെ കരുണയാൽ, കരുതലിൻ്റെ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ലോകമെമ്പാടും വിവിധ സ്ഥലങ്ങളിലിരുന്നു കൊണ്ട് ഈ വചനം ശ്രവിക്കുന്ന ഓരോ വ്യക്തികളെയും അവിടുന്ന് തൊടണമേ, സ്പർശിക്കണമേ. അവിടുത്തെ സൗഖ്യദായകമായ കരസ്പർശനത്താൽ ഓരോ വ്യക്തികളെയും നീ വീണ്ടെടുക്കണമേ. ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ, ദുഃഖങ്ങൾ, വേദന, നിരാശ, കുറ്റബോധമെല്ലാം അങ്ങ് അവിടുത്തെ വചനത്താൽ എടുത്തു മാറ്റി വിശുദ്ധീകരിക്കണമേ. ഹൃദയത്തിൽ അവിടുത്തെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. കർത്താവെ, ശാന്തമായി അവിടുത്തെ വചനം ശ്രവിക്കുവാൻ, അവിടുത്തെ സ്നേഹവും കരുതലും അഭിഷേകവും സൗഖ്യവും സ്വന്തമാക്കുവാൻ ഈ നിമിഷങ്ങളിൽ പരിശുദ്ധമ്മ വഴിയായി ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നാഥ, അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വചനം ശ്രവിക്കുവാനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ ഈ ദിനത്തിൽ ദൈവം നമുക്കായി നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 7 മുതലുള്ള തിരുവചനങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പരസ്പരം സ്നേഹിക്കാം. എന്തെന്നാൽ സ്നേഹം ദൈവത്തിൽ നിന്ന് ഉള്ളതാണ്. സ്നേഹിക്കുന്ന ഏവനും ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്. അവൻ ദൈവത്തെ അറിയുകയും ചെയ്യുന്നു. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്. പ്രിയമുള്ള സഹോദര സഹോദരി, ഈ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവസ്നേഹത്തിൻ്റെ അതിൻ്റെ പൂർണ്ണ അഭിഷേകത്തിലേക്ക് നിങ്ങളെല്ലാവരെയും യേശുനാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് നമ്മുടെ ശരീരവും മനസ്സും ആത്മാവെല്ലാം വിട്ടുകൊടുക്കാം. ഈ വചനത്തിൻ്റെ ആന്തരികമായിട്ടുള്ള അർത്ഥതലങ്ങളിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കട്ടെ. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി ഇപ്രകാരമാണ് പറയുക: എൻ്റെ ദൈവവിളി സ്നേഹമാണ്. ദൈവത്തെ സ്നേഹിക്കുക, അതിനുവേണ്ടിയാണ് ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത്.
നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടിയാണ്. തമ്പുരാൻ്റെ വചനം ശ്രവിക്കുമ്പോഴും തമ്പുരാൻ്റെ സ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോഴും പലപ്പോഴും ഈ സത്യം ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് എന്തുകൊണ്ടാണ്? നമുക്ക് തമ്പുരാനോട് ചോദിച്ചു വാങ്ങാം. ദൈവമേ, നിൻ്റെ സ്നേഹവും കരുതലുമെല്ലാം ഈ വചനം ശ്രവിക്കുന്ന വേളയിൽ അനുഭവിച്ചറിയുവാനുള്ള കൃപ നൽകണമേ എന്ന്. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി സ്വർഗത്തിലേക്കുള്ള വഴി കണ്ടുപിടിച്ച ഒരു വ്യക്തിയാണ്. അതും കുറുക്കു വഴി. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് മാത്രമാണ് ആ കുറുക്കു വഴിയുടെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ദിനത്തിൽ നമ്മൾ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ധ്യാനിക്കാൻ പോകുന്നത് ഈ സ്വർഗത്തിലേക്കുള്ള കുറുക്കുവഴി എന്താണെന്നുള്ളതാണ്. അതിന് വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി നമ്മുടെ മുമ്പിൽ വെക്കുന്നത് 5 ചിന്തകളാണ്. ഏതൊക്കെയാണ് ആ ധ്യാന ചിന്തകൾ? അവൾ പറയുന്നത് സ്വർഗത്തിലേക്കും കുറുക്കുവഴിയുണ്ട്. പ്രത്യേകിച്ച് ഈ ആധുനിക യുഗത്തിൽ യുവതി യുവാക്കന്മാരെല്ലാം ആഗ്രഹിക്കുന്നത് ഷോർട്ട് കട്ടുകൾ. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ സാധിച്ചു കിട്ടണം. എല്ലായിടത്തും എന്ത് മാർഗങ്ങളായിക്കൊള്ളട്ടെ, അതെല്ലാം ഷോർട്ട് കട്ടായിരിക്കണം. ഇവിടെ ഇതാ കൊച്ചു ത്രേസ്യ പുണ്യവതി നമുക്ക് മുമ്പിൽ ഒരു ഷോർട്ട് കട്ട്, സ്വർഗത്തിലേക്കുള്ള വഴി, വിശുദ്ധി പ്രാപിക്കാനുള്ള വഴി നമുക്ക് കാണിച്ചു തരികയാണ്. വളരെ ശ്രേഷ്ഠകരമായിട്ടുള്ള നമ്മളെല്ലാവരെയും മനസ്സ് കുളിർപ്പിക്കുന്ന ഒരു ധ്യാനചിന്തയാണ് അവളുടെ ഈ സ്വർഗത്തിലേക്കുള്ള കുറുക്കു വഴികൾ. ഒന്നാമത്തെ കുറുക്കുവഴി അവൾ പറയുന്നത്, പിതാവായ ദൈവത്തെ നീ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം. Passion for heavenly father. ഈ കൊച്ചുത്രേസ്യ പുണ്യവതി തൻ്റെ വ്യക്തി ജീവിതത്തിൽ ദൈവത്തെ വിളിച്ചിരുന്നത് my dad എന്നാണ്. നമുക്കറിയാം ഈശോയും ദൈവപിതാവും തമ്മിലുള്ള ബന്ധം. ഈശോ എപ്പോഴും തൻ്റെ അപ്പനെ വിളിച്ചിരുന്നത് ആബാ പിതാവേ എന്നാണ്. ഓരോ പ്രഭാതത്തിലും അവിടുത്തെ മക്കൾ സ്വർഗസ്ഥനായ പിതാവിനെ ഒത്തിരി സ്നേഹത്തോടെ ആത്മാർത്ഥമായിട്ട് വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുത്തെ പിതൃവാത്സല്യം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെടും. ഈ കാര്യമാണ് ഈ കൊച്ചുത്രേസ്യ പുണ്യവതി നമ്മളോട് പറയുന്നത്. വിശുദ്ധി പ്രാപിക്കുവാൻ, സ്വർഗം സ്വന്തമാക്കുവാൻ ഒരു വ്യക്തി ചെയ്യേണ്ട കാര്യമാണ് ദൈവത്തെ, ആബാ പിതാവിനെ നീ സ്നേഹിക്കണം. വിശുദ്ധ ചാവറ പിതാവ് അപ്പ, എൻ്റെ നല്ല അപ്പ എന്നാണ് വിളിക്കുക. ആത്മാനുതാപത്തിലും ധ്യാന സല്ലാപങ്ങളിലൊക്കെ ഈ ചാവറ പിതാവ് ദൈവത്തെ വിളിക്കുന്നത് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വലിയൊരു അഭിഷേകം കടന്നു വരും. ഈ ദിനത്തിൽ നമുക്ക് സാധിക്കുമെങ്കിൽ ദൈവത്തെ അപ്പ നമുക്കിഷ്ടമുള്ള രീതിയിൽ വിളിക്കാം. ചിലരൊക്കെ ചാച്ച എന്നായിരിക്കാം, പപ്പ എന്നായിരിക്കാം, ഇച്ചാച്ച എന്നൊക്കെ ആയിരിക്കാം. എന്തുമായിക്കൊള്ളട്ടെ, ദൈവമായിട്ട് ഒരു ആത്മാർത്ഥ ബന്ധം, ആത്മബന്ധം നീ സൃഷ്ടിക്കണം. അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണെന്നാ പറയുക. വിശുദ്ധ ഫ്രാൻസിസ് അസീസി, അദ്ദേഹം തൻ്റെ പിതാവിന് മുമ്പിൽ നിൽക്കുകയാണ്.
തൻ്റെ പിതാവും മകനും തമ്മിലുള്ള ആ വാക്ക് തർക്കങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ജനം മുഴുവനും. അപ്പോഴാണ് ഫ്രാൻസിസ് അസീസിയുടെ പിതാവ് പറയുക, നീ ധരിച്ചിരിക്കുന്ന വസ്ത്രം അതെൻ്റേതാണ്. ആ നിമിഷം പൂർണ്ണ നഗ്നനായിട്ട് താൻ ഉടുത്തിരിക്കുന്ന വസ്ത്രമെല്ലാം തൻ്റെ പിതാവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് പറയുക, എനിക്കൊരു പിതാവേ ഉള്ളൂ, അത് സ്വർഗസ്ഥനായ പിതാവാണ്. ഈ നിമിഷം മുതൽ എൻ്റെ അപ്പൻ അവനാണ്. പ്രിയമുള്ള സഹോദര സഹോദരി, ഈ വചനം ശ്രവിക്കുന്ന മാത്രമേ തന്നെ നിൻ്റെ ഉള്ളിലേക്ക് പിതാവായ ദൈവത്തിലുള്ള ആ സ്നേഹം കത്തിജ്വലിക്കട്ടെ. പ്രത്യേകിച്ച് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ലാസറിനെ ഉയർപ്പിക്കുന്ന ഭാഗത്തിൽ ഈശോയുടെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു പ്രാർത്ഥനയുണ്ട്. അതിപ്രകാരമാണ്. ലാസറിനെ ഉയർപ്പിക്കാൻ പോവുകയാണ്. ഈശോ പ്രാർത്ഥിച്ചിങ്ങനെയാണ്, വചനം പറഞ്ഞിങ്ങനെയാണ്. അവർ കല്ലെടുത്തു മാറ്റി. യേശു കണ്ണുകൾ ഉയർത്തി പറഞ്ഞു, പിതാവേ, അങ്ങ് എൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് എൻ്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാം. എന്നാൽ എന്നെ അയച്ചത് അവിടുന്നാണെന്ന് ചുറ്റും നിൽക്കുന്ന ജനം വിശ്വസിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഇത് പറഞ്ഞിട്ട് അവൻ ഉച്ചത്തിൽ പറഞ്ഞു, ലാസറെ പുറത്തു വരിക. അപ്പോൾ മരിച്ചവൻ പുറത്തു വന്നു. പ്രിയമുള്ളവരെ, എൻ്റെ അപ്പൻ എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. ഈ വചനം ശ്രവിക്കുമ്പോഴും നമുക്ക് വലിയ ഉറപ്പൊന്നുമില്ല. നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, മണിക്കൂറുകളിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്, പല ധ്യാനങ്ങൾ കൂടാറുണ്ട്, പല തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും ഈ ദൈവിക അനുഭവം നമുക്കില്ല. എൻ്റെ പ്രാർത്ഥന എൻ്റെ അപ്പൻ സ്വർഗസ്ഥനായ പിതാവ് കേൾക്കുമെന്ന് എനിക്ക് തറപ്പിച്ച് പറയാൻ പറ്റുന്നില്ല. അതിനുള്ള ആത്മബന്ധമൊന്നും ഞാൻ ഇതുവരെ സൃഷ്ടിച്ചെടുത്തിട്ടില്ല. ഇന്നിതാ കൊച്ചു ത്രേസ്യ പുണ്യവതി നമ്മുടെ മുമ്പിൽ വെക്കുകയാണ് വലിയൊരു ധ്യാനചിന്ത. നിനക്ക് സ്വർഗം പ്രാപിക്കണമോ? ഇതാ കുറുക്ക് വഴി, ദൈവത്തെ അപ്പ എന്ന് വിളിക്കുക. സ്വർഗസ്ഥനായ പിതാവിനെ നീ സ്നേഹിക്കുക. ഈശോയെ പോലെ ആബാ പിതാവേ എന്ന് വിളിക്കുക. എത്ര ശ്രേഷ്ഠമായ ധ്യാന വിചാരം. പ്രിയമുള്ളവരെ, നമുക്ക് ഈ ദിനത്തിൽ പരിശ്രമിക്കാം ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ അപ്പ എന്ന് വിളിക്കുവാൻ, അവൻ്റെ കരങ്ങളിലേക്ക് ഓടിച്ചെല്ലുവാൻ. ധൂർത്തപുത്രൻ ഇപ്രകാരം പ്രാർത്ഥിച്ചു, സ്വർഗസ്ഥനായ പിതാവേ, ഞാൻ അങ്ങയ്ക്കെതിരായി തെറ്റ് ചെയ്തു പോയി. അങ്ങേക്കും അങ്ങയുടെ സ്വർഗത്തിനെതിരെ ഞാൻ തെറ്റുപോയി. അങ്ങേക്കും അങ്ങയുടെ സ്വർഗത്തിനെതിരായി ഞാൻ തെറ്റ് ചെയ്തു പോയി. അങ്ങയുടെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല. ഈ വചനം ശ്രവിക്കുമ്പോൾ നമുക്കുള്ള ചിന്ത എങ്ങനെയാവാം? ഞാൻ യോഗ്യനല്ല, അവിടുത്തെ പിതാവെന്ന് വിളിക്കുവാൻ ഞാൻ യോഗ്യനല്ല, ഈശോയെ പോലെ പ്രാർത്ഥിക്കുവാൻ എനിക്ക് പറ്റില്ല. പ്രിയ സഹോദര സഹോദരി, നിൻ്റെ കുറവുകൾ, നിൻ്റെ ബലഹീനതകൾ അറിയുന്നവനാണ് ദൈവം. പൗലോസ് പ്രാർത്ഥിച്ചില്ലേ, തമ്പുരാനെ ഒരു മുള്ള് എനിക്ക് പറ്റുന്നില്ല, നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, തിന്മയാണ് ചെയ്തു പോകുന്നത്. ഈശോ പറഞ്ഞു, മകനെ, നിൻ്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായിട്ടും പ്രകടമാകുക. നിനക്കെൻ്റെ കൃപ മാത്രം മതി. പ്രിയ സഹോദര സഹോദരി, ദൈവത്തെ അപ്പ എന്ന് വിളിക്കുവാൻ ദൈവത്തിൻ്റെ കൃപ മാത്രം മതി. നീ ചോദിച്ചു വാങ്ങണം.
ദുഷ്ടരായ നിങ്ങൾ മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കുവാൻ അറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് എത്രയധികമായിട്ട് അവിടുത്തെ പരിശുദ്ധാത്മാവിന് നൽകിയില്ല. നീ ചോദിക്കണം. ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാൻ ചോദിച്ചു വാങ്ങേണ്ട ഒരു അഭിഷേകമുണ്ട് പരിശുദ്ധാത്മാവിൽ നിന്ന്. എൻ്റെ ഉള്ളിലേക്ക് ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണമേ എന്ന്. ചിലർക്ക് വെറുപ്പാ. ദൈവത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് അസ്വസ്ഥതയും ആകുലതയുമാണ്. കാരണം ചില ജീവിതത്തിലുള്ള സാഹചര്യങ്ങളിൽ, ദുരന്ത അനുഭവങ്ങളിൽ ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നൊരനുഭവം. ഇങ്ങനെയൊരു ദൈവമുണ്ടോ? ക്രിസ്തു പോലും പ്രാർത്ഥിച്ചില്ലേ, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചുവെന്ന്? പല അവസരങ്ങളിൽ തിക്തമായിട്ടുള്ള അനുഭവങ്ങളിൽ നാമും പറഞ്ഞിട്ടുണ്ടാവാം, ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? ജീവിതത്തിലെ അപ്രതീക്ഷിതമായിട്ടുള്ള ഈ ദുരന്ത അനുഭവങ്ങളിൽ പിതാവായ ദൈവത്തോടുള്ള സ്നേഹം വറ്റിപ്പോയ, പിതാവായ ദൈവത്തോടുള്ള സ്നേഹം വറ്റിപ്പോയ അനുഭവങ്ങൾ. എന്നാൽ ഇതാ വചനം നിന്നെ ക്ഷണിക്കുകയാണ്, നീ ദൈവമായിട്ട് രമ്യതയിലാവ്, പിതാവായ ദൈവമായിട്ട് നീ രമ്യതയിലാവ്. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി നിനക്ക് നൽകുന്ന ഈ മാർഗം വളരെ ശ്രേഷ്ഠമായിട്ടുള്ള മാർഗം, സ്വർഗത്തിലേക്കുള്ള കുറുക്ക് വഴി, വിശുദ്ധി പ്രാപിക്കാനുള്ള കുറുക്ക് വഴി നീ സ്വന്തമാക്ക്. ദൈവത്തെ അപ്പ എന്ന് വിളിക്ക്, അബ്ബാ പിതാവെന്ന് വിളിക്ക്, ആ അപ്പനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്ക്. രണ്ടാമത്തെ ധ്യാനചിന്ത ഈ കൊച്ചുത്രേസ്യ പുണ്യവതി നമുക്ക് നൽകുന്നത്, ഈശോയെ നീ പ്രണയിക്കണം, ഈശോയെ നീ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം എന്നുള്ള ചിന്തയാണ്. Passion for Jesus Christ. ഈശോയെ നീ എൻ്റെ സ്വന്തമാണ്, ഞാൻ നിന്നെ എൻ്റെ ആത്മമണവാളനായിട്ട് സ്വീകരിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഒത്തിരിയേറെ സഹനങ്ങളിലൂടെ, ദുഃഖങ്ങളിലൂടെ, ജീവിതത്തിലെ വ്യത്യസ്തമായിട്ടുള്ള പ്രാരാബ്ധങ്ങളിലൂടെയൊക്കെ കടന്നുപോയവളാണ് ഈ കൊച്ചുത്രേസ്യ പുണ്യവതി. ചെറുപ്പത്തിൽ തന്നെ അമ്മ മരിച്ചു. അപ്പനാകട്ടെ മാനസികമായിട്ടുള്ള അസ്വസ്ഥത പോലും ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചിമാരാണ് അവളെ വളർത്തിക്കൊണ്ടുവന്നത്. ചെറുപ്പം മുതലേ ഈശോയോട് അതിതീക്ഷ്ണമായിട്ടുള്ള സ്നേഹം അവൾക്കുണ്ടായിരുന്നു, തീവ്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ദിവ്യകാരുണ്യനാഥനെ സ്വീകരിക്കുവാൻ അവൾ ചെറുപ്പം മുതലേ ആഗ്രഹിച്ചു എന്നുള്ളതാണ്. നമുക്ക് ഈശോയോടുള്ള സ്നേഹം എന്തുമാത്രമുണ്ട്? ക്രിസ്തുവിനെ പീഡിപ്പിച്ചവൻ, ക്രിസ്തുവിൻ്റെ സഭയെ തകർത്തവൻ അവനാണ് സാവൂൾ. എന്നാൽ കർത്താവ് തൊട്ട് കഴിഞ്ഞപ്പോൾ മറ്റൊന്നും അവനെ പ്രീണിപ്പിച്ചില്ല. അവൻ പറയുകയാണ്, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. ഫിലിപ്പിയർക്കുള്ള ലേഖനത്തിൽ അവൻ പറയുകയാണ്, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴവും വീതിയും ഒക്കെ അവൻ സ്വന്തമാക്കുന്നൊരനുഭവം. പ്രിയമുള്ളവരെ, ഈശോ നിന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈശോയുടെ സ്വന്തമാണ് നീ. പക്ഷേ ഈശോയെ നീ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്?
വിശുദ്ധരുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഈശോയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചവരാണ് ഓരോ വിശുദ്ധാത്മാക്കളും. നമുക്കറിയാം, കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജീവിതത്തിൽ സഹനങ്ങളൊക്കെ വന്നപ്പോൾ അവൾ പറയുകയാണ്, ഈശോയെ ഈ സഹനങ്ങൾ നീ ഏറ്റെടുക്കുക. ഈശോയെ ഇതാ ഈ സഹനങ്ങളെല്ലാം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി ഞാൻ കാഴ്ചവെക്കുകയാണ്. ഈശോയോടുള്ള തീവ്രമായിട്ടുള്ള പ്രണയത്താൽ അവളെല്ലാം സമർപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ സഹനങ്ങളെല്ലാം ഈശോയെക്കുറിച്ച് ഓർക്കുമ്പോൾ അവൾക്ക് വലിയൊരു അഭിഷേകമാണ്. നമുക്കറിയാം, വിശുദ്ധ അൽഫോൻസാമ്മ അവൾക്ക് വിശുദ്ധിയാകണം എന്ന ആഗ്രഹം ജനിച്ചത് തന്നെ വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജീവിത ചരിത്രം വായിച്ചപ്പോഴാണ്. അതുകൊണ്ട് തന്നെ അവൾ അതിനുവേണ്ടി ശ്രമിക്കുകയാണ്. ഒരു സുപ്രഭാതത്തിൽ വിവാഹം കഴിക്കാനായിട്ട് ഒരു യുവാവ് കടന്നു വന്ന സമയത്ത് ഈശോയുടെ തീവ്രമായിട്ടുള്ള പ്രണയത്താൽ അവൾ അവളുടെ ശരീരത്തെ തന്നെ വേദനിപ്പിക്കുകയാണ്, പീഡിപ്പിക്കുകയാണ്. അവളുടെ കാലുകൾ പൊള്ളിച്ചുകൊണ്ട്, ഈശോയെ എൻ്റെ ആത്മമണവാളിനെ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു, എനിക്ക് മറ്റൊരു ജീവിതമില്ല, എനിക്ക് ഈശോ മാത്രം മതി. ആ ആത്മമണവാളിന് വേണ്ടി അവൾ തന്നെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുകയാണ്. ഒരു സുപ്രഭാതത്തിൽ അവൾക്കുണ്ടായിട്ടുള്ള സഹനങ്ങളിൽ അവൾ വേദനിക്കുന്നില്ല, നിരാശപ്പെടുന്നില്ല. അവൾ പറയാണ്, ഈശോ എനിക്ക് ഇനിയും താ, സഹനങ്ങൾ താ, ഞാൻ നിനക്ക് വേണ്ടി സഹിക്കാം. വാക്കാട് മഠത്തിലെ മദറിന് മലമ്പനി പിടിക്കപ്പെട്ടിരിക്കുക, കാളാശ്ശേരി പിതാവിന് മലമ്പനി പിടിച്ചിരിക്കുക. അവൾ പറയുന്നുണ്ട്, ഈശോ എനിക്കറിയാം അവരൊക്കെ ഒത്തിരി തിരക്കുള്ളവരല്ലേ, ആ സഹനങ്ങളൊക്കെ നീ എനിക്കിതാ. പിറ്റേ ദിവസം തന്നെ വാക്കാട് മഠത്തിലെ മദറിനും കാളാശ്ശേരി പിതാവിൻ്റെ മലമ്പനിയുമെല്ലാം വിട്ടുപോവുകയാണ്. അവരുടെ സഹനങ്ങളെല്ലാം അവൾ ചോദിച്ചു വാങ്ങുക. എന്തുകൊണ്ട്? ഈശോയോടുള്ള സ്നേഹത്താല. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മഹാപാപിയായ അഗസ്തീനോസ് ഇപ്രകാരം പ്രാർത്ഥിച്ചു, തമ്പുരാനെ, അങ്ങിൽ വിലയം പ്രാപിക്കുന്നതുവരെ എൻ്റെ ആത്മാവ് അസ്വസ്ഥമാണ്. നീർച്ചാൽ തേടുന്ന മാൻപേടിയെ പോലെ എൻ്റെ ആത്മാവ് അങ്ങയെ തേടുകയാണ്, ദാഹിക്കുകയാണ്. ഈശോയോടുള്ള തീവ്രമായിട്ടുള്ള അഭിനിവേശം, ഈശോയോടുള്ള വചനത്തോടുള്ള അഭിനിവേശം ഈ വിശുദ്ധന്മാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഈ സമയം വിശുദ്ധിയെക്കുറിച്ച്, സ്വർഗത്തിലേക്ക് കടക്കാനുള്ള കുറുക്കു വഴിയെക്കുറിച്ച് നാം ധ്യാനിക്കുമ്പോൾ അതിനൊറ്റ വഴിയുള്ളൂ പ്രിയമുള്ളവരെ, ഈശോയെ തീവ്രമായിട്ട് സ്നേഹിക്കുക. പക്ഷെ നമ്മുടെ മുമ്പിൽ ഒത്തിരി തടസ്സങ്ങളാണ്. ഒരു യുവാവ് കർത്താവിൻ്റെ അടുക്കൽ വന്ന് ചോദിച്ചില്ലേ, സ്വർഗരാജ്യം അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഈശോ പറഞ്ഞു, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട് എന്നെ അനുഗമിക്കുക. അവൻ വിഷാദത്തോടു കൂടിയാണ് കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് തിരിച്ചു പോകുന്നത്. കർത്താവിനെ സ്നേഹിക്കുവാൻ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ നമുക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ മറ്റ് ബന്ധങ്ങളൊക്കെ നാം ഉപേക്ഷിക്കണം. ഒരു വ്യക്തിയും ഒരു വസ്തുവും നിനക്ക് തടസ്സമാകാൻ പാടില്ല ഈശോയോടുള്ള സ്നേഹത്താൽ. ഈശോ എല്ലാ വസ്തുക്കളെക്കാൾ ഉപരിയായിട്ട് നാം സ്നേഹിക്കണം.
വിശുദ്ധ ഡൊമിനിക് സാവിയോ ഒത്തിരി ചെറുപ്പത്തിൽ തന്നെ വിശുദ്ധനായ വ്യക്തിയാണ്. ഈശോയുടെ സന്നിധിയിൽ കടന്നു ചെന്ന് അവൻ പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ എല്ലാവരും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ് അവൻ്റെ മുഖത്തുള്ള അദ്യപ്രകാശം. ഈശോയെ മനസ്സിൽ ആത്മാവിൽ ധ്യാനിച്ചുകൊണ്ട് അവൻ പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ കൂടെ നിൽക്കുന്നവർക്കൊക്കെ അതൊരു അഭിഷേകമായിരുന്നു. വിശുദ്ധ ചാവറയച്ചൻ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്നു കൊണ്ട് കരങ്ങൾ വിരിച്ചു പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ, ആ ദൈവ പുരുഷനെ കാണുമ്പോൾ ജനത്തിന് മുഴുവനും അഭിഷേകം നിറഞ്ഞു നിൽക്കുന്നൊരനുഭവം. പ്രിയ സഹോദര സഹോദരി, ഈശോയെ തീവ്രമായിട്ട് നീ സ്നേഹിക്കുമ്പോൾ മറ്റൊന്നും നിന്നെ സ്വാധീനിക്കുകയില്ല. ഈശോ മാത്രമാണ് നിൻ്റെ സ്വപ്നം, ഈശോ മാത്രമാണ് നിൻ്റെ സർവസ്വം. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തിനെ പറയുന്നുണ്ട്, ഒരിക്കൽ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്, കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. കാരണം ഭക്ഷണത്തിൽ നിറയെ കറുത്ത ചോറുകളാണ്. അവൾ പ്രാർത്ഥിക്കാൻ, ഈശോ എനിക്കിത് പറ്റുന്നില്ല, പക്ഷെ നിന്നോടുള്ള സ്നേഹത്താൽ ഞാനിത് കഴിക്കാം. പക്ഷെ ഒരു കാര്യം, ഞാൻ കഴിക്കുന്ന ഓരോ ചെറുമണിയിലും ഞാൻ നിനക്ക് മുമ്പിൽ കാഴ്ചവെക്കുമ്പോൾ ഓരോ മണിക്കും ഈശോയെ നീ സ്വർഗത്തിലേക്ക് ഒരാത്മാവിനെ കടത്തിവിടണമേ. ഈശോയെ പ്രതി എല്ലാം സഹിക്കുവാൻ അവൾ തയ്യാറാണ്. കാരണം ഈശോയോടുള്ള തീവ്രമായിട്ടുള്ള പ്രണയമാണ് അതിന് കാരണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഈശോയെ പ്രതി എത്രയോ കഷ്ടതകൾ അനുഭവിച്ചു. അവന് വേദനകളോ ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഒന്നും പിന്നീട് പ്രശ്നമല്ല. നമുക്ക് ചെറിയ സഹനങ്ങൾ പോലും ഏറ്റെടുക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രിയ സഹോദര സഹോദരി, ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും ആയിക്കൊള്ളട്ടെ, ദുഃഖ ദുരിതങ്ങളിലൂടെ നീ കടന്നു പോവുകയായിരിക്കാം. അതുകൊണ്ട് തന്നെ ദൈവസ്നേഹത്തെക്കുറിച്ച് നിന്നോട് സംസാരിക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ നിനക്ക് സാധിക്കില്ലായിരിക്കാം. പക്ഷേ ഈ നിമിഷം തമ്പുരാൻ്റെ വചനത്തിലേക്ക് നീ ഒന്ന് ശ്രദ്ധിക്കുക. ദൈവം സ്നേഹമാണ്, ദൈവം സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ് ക്രിസ്തു. തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യരക്ഷ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആ കുരിശിൽ അതിൻ്റെ പൂർണ്ണത നമുക്ക് കാണാൻ സാധിക്കും. ഈശോയിൽ നിന്നെ സ്നേഹിക്കുവാൻ തൻ്റെ ഏകജാതനെ നൽകിയ ആ തമ്പുരാനുള്ള സ്നേഹം, അവിടുത്തെ തീർക്കുവാനുള്ള പ്രണയം, അത് നമ്മളെ വിശുദ്ധിയിലേക്ക് നയിക്കും, സ്വർഗത്തിലേക്ക് നയിക്കും. മൂന്നാമത്തെ ചിന്ത വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി നമുക്ക് മുമ്പിൽ വയ്ക്കുന്നത് പാഷൻ ഫോർ ഹെവൻലി മദർ, പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം. പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം നിന്നെ സ്വർഗത്തിലേക്ക് നയിക്കും. പ്രിയമുള്ളവരെ, ആത്യന്തികമായിട്ട് നമുക്ക് വേണ്ടത് വിശ്വാസമാണ്. നിനക്ക് ഇച്ചിരി വിശ്വാസമുണ്ടെന്നുണ്ടെങ്കിൽ നിൻ്റെ ആത്മാവിനെ ദൈവം സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. എന്നാൽ ഒത്തിരി വിശ്വാസമുണ്ടെങ്കിലോ സ്വർഗം തന്നെ നിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി വരും. If you have a little faith, God will take your soul to heaven. But if you have a lot of faith, heaven will come to your soul.
ഇത്തിരി വിശ്വാസം നിൻ്റെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നെങ്കിൽ ഒത്തിരി വിശ്വാസം സ്വർഗത്തെ തന്നെ നിൻ്റെ ആത്മാവിലേക്ക് കൊണ്ടുവരും. സ്വർഗം തന്നെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. അവൾ ദൈവത്തെ എത്രമാത്രം സ്നേഹിച്ചു എന്നതിൻ്റെ തെളിവാണ് ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് അവൾ പ്രാർത്ഥിച്ച നിമിഷം. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ. പ്രിയമുള്ളവരെ, ദൈവത്തിന് മനോഹരമായ പ്രപഞ്ചങ്ങൾ ഇനിയും സൃഷ്ടിക്കാൻ സാധിക്കും. പക്ഷേ പരിശുദ്ധമ്മയെ പോലെ ഒരു മാതാവിനെ ഇനിയൊരിക്കലും അവന് സൃഷ്ടിക്കാൻ സാധ്യമല്ല. അത്രയ്ക്കും പൂർണ്ണതയാണ് അവളിൽ നാം കാണുക. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി നമുക്കുണ്ടായിരിക്കണം. നമുക്കറിയാം, ജോൺ 23-ാം മാർപ്പാപ്പ. ജോൺ 23-ാം മാർപ്പാപ്പ ഒത്തിരിയേറെ പ്രായമായിട്ടാണ് മാർപ്പാപ്പയായത്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായി കടന്നു വന്ന ആ സ്ഥാനമേറ്റെടുക്കൽ അദ്ദേഹത്തിന് ഒത്തിരിയേറെ ഭയവും നിരാശയൊക്കെ നൽകി. രാത്രിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ആ പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിനുള്ളിലേക്ക് ചെറിയൊരു ബോധ്യം ലഭിക്കുകയാണ്. ചെറുപ്പകാലത്ത് അദ്ദേഹത്തിൻ്റെ അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മകനെ, നിനക്ക് വഹിക്കാൻ പറ്റാത്ത കുരിശുകൾ നിൻ്റെ തോളത്ത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നീ വഹിക്കേണ്ടി വരുമ്പോൾ ആ കുരിശ് കൊണ്ടുപോയിട്ട് പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നീ, ആ ചങ്കിലേക്ക് നീ നാട്ടി നിർത്തുക. പിറ്റേ ദിവസം രാവിലെ ഈ പരിശുദ്ധ പിതാവ് സെൻറ്റ് പീറ്റേഴ്സ് ചത്തുരത്തിലേക്ക് ഓടിച്ചെല്ലുകയാണ്. അവിടെ വെച്ചിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ രൂപത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുകയാണ്, എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്, എനിക്ക് വഹിക്കാൻ പറ്റാത്ത കുരിശുകളുണ്ടാകുമ്പോൾ ആ കുരിശ് നിൻ്റെ ചങ്കിൽ കൊണ്ട് നാട്ടി നിർത്തുവാൻ. പ്രിയ മകനെ, മകളെ, നമ്മുടെ കുരിശുകളെല്ലാം നാം നാട്ടി നിർത്തേണ്ടത് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലാണ്. ആ അമ്മയോടുള്ള ഭക്തി തീർച്ചയായിട്ടും സ്വർഗത്തിലേക്ക് നമ്മളെ നയിക്കും. അമ്മ ഓടി നടക്കുകയാണ് ഓരോ ആത്മാവിനെ സ്വന്തമാക്കാനായിട്ട്. കുത്തിരിസ് പുനീത് പറയുകയാണ്, ആ അമ്മയെ നോക്കി നീ ചിരിക്കണം, ആ അമ്മയെ നോക്കി കരയണം. വിശുദ്ധ ചാവറച്ചനാകട്ടെ, അൽഫോൻസ് അമ്മയായിക്കൊള്ളട്ടെ, സകല വിശുദ്ധരും ചെയ്തിരുന്ന വലിയൊരു പ്രവൃത്തിയാണ്. അവരുടെ ജീവിതത്തിൽ സഹനങ്ങളും വേദനകളും ദുഃഖങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പരിശുദ്ധ അമ്മയെ നോക്കി കരഞ്ഞു. സന്തോഷവും അതിലൊരു ആനന്ദം ഉണ്ടായപ്പോൾ ആ അമ്മയെ നോക്കി ചിരിച്ചു. അത് വലിയൊരു പുണ്യപ്രവൃത്തിയാണ്. നമ്മുടെ കൂടെ അമ്മയുണ്ട്, നമുക്ക് ദാനമായി നൽകിയാണ് ഈ പരിശുദ്ധ അമ്മ. കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് ഈശോയുടെ മുമ്പിൽ ആ കുടുംബത്തിന് വേണ്ടി മാധ്യസ്ഥം യാചിക്കുന്ന പരിശുദ്ധ അമ്മ. ഈശോ പറയുന്നുണ്ട്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. ആ സമയം ഈശോയുടെ മാത്രം അമ്മയായിരുന്നു അവൾ. എന്നാൽ കുരിശിൻ കീഴിൽ വെച്ച് ഈശോ നമുക്ക് ദാനമായി നൽകിയാണ് തൻ്റെ പ്രിയപ്പെട്ട അമ്മയെ. ആ സമയം മുതൽ ആ അമ്മ നമ്മുടെ സ്വന്തമാണ്. ആ അമ്മയെ നീ സ്വീകരിക്കുക. അച്ഛനൊരു സംഭവം ഓർത്തു പോവുകയാണ്. ഒരു പെൺകുട്ടി വിളിച്ച് ചോദിച്ചു, അച്ഛാ, ഇതാ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് അബോർഷൻ ചെയ്യണമെന്നാണ് പറയുക, കാരണം ഒത്തിരിയേറെ ഡിസബിലിറ്റീസ് ഉണ്ട്.
സഹിക്കാൻ പറ്റുന്നില്ല, ആ കുഞ്ഞിനെ ഇങ്ങനെ വളർത്തും. എൻ്റെ കുടുംബത്തിൽ പലർക്കും അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുണ്ട്, ദുരിതമാണ്, പറ്റില്ല, ഞാൻ അബോർട്ട് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞു, ഒരു catholic പുരോഹിതൻ നിലയിൽ എനിക്കങ്ങനെ പറയുവാൻ സാധിക്കുകയില്ല. സാധിക്കുമെങ്കിൽ മകളെ നീ ഒന്ന് പ്രാർത്ഥിക്കുക, പറ്റുമെങ്കിൽ 21 ദിവസം പ്രാർത്ഥിക്കുക, 4 japamala ചൊല്ലി പ്രാർത്ഥിക്കുക, വിശുദ്ധ കുർബാന നീ കാണ്, പറ്റുമെങ്കിൽ എല്ലാ ദിവസവും 3 മണിക്ക് നീ കർണക്കൊന്ത് ചെല്ല്, എല്ലാ ദിവസവും വചനം വായിക്കുക. അവൾ പറഞ്ഞു, അതൊക്കെ ഞാൻ ചെയ്യാം, പക്ഷേ എൻ്റെ അച്ഛാ സാമ്പത്തികമായിട്ട് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ചോദിച്ചു, വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ നീ പോയോ? ഇല്ല. പറ്റുമെങ്കിൽ നീ മറ്റൊരു ഹോസ്പിറ്റലിൽ കൂടി ചെന്ന് അഭിപ്രായം ചോദിക്കുക. അവൾ പറഞ്ഞു, അച്ഛാ താലിമാല പോലും വിറ്റ് അവസ്ഥയാണ്, ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. പിന്നീട് അവളൊരു ഹോസ്പിറ്റലിൽ ചെല്ലുകയാണ്. അവളെ ചിലരൊക്കെ സഹായിച്ചു. അപ്പോഴും അവൾക്ക് മനസ്സിലായി തൻ്റെ കുഞ്ഞിനെ 99% അബോർട്ട് ചെയ്യേണ്ട കാര്യമാണ്, രോഗമാണ്, എന്ത് ചെയ്യും? അവൾ വിളിച്ചു, ഇനി എന്ത് ചെയ്യാൻ? അപ്പം ഞാൻ ചോദിച്ചു, മോളെ ഔദ്യോഗികമായിട്ട് റിസൾട്ട് വരുന്ന എപ്പോഴാണ്? അവൾ പറയുകയാണ്, ഇനിയും 2 ആഴ്ച എടുക്കും, നീ പ്രാർത്ഥിക്കുക, പ്രത്യേകിച്ച് 21 ദിവസം നീ പൂർത്തിയാക്കുക. 2 ആഴ്ച കഴിഞ്ഞപ്പോൾ അവളെന്നെ വിളിച്ചു. എന്നോട് പറയുകയാണ്, അച്ഛാ എൻ്റെ അപ്പനും അമ്മയും എൻ്റെ ഭർത്താവും എൻ്റെ പ്രിയപ്പെട്ടവരും അയൽവക്കക്കാരെല്ലാം എന്നെ നിർബന്ധിച്ചു അബോർട്ട് ചെയ്യണമെന്ന്. പക്ഷെ അച്ഛനൊരാൾ മാത്രമാണ് എന്നോട് പറഞ്ഞത് നീ അത് ചെയ്തതെന്ന്. ഇന്ന് റിസൾട്ട് വന്നപ്പോൾ അച്ഛാ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല, എൻ്റെ കുഞ്ഞിന് യാതൊരു കുഴപ്പവുമില്ല. പ്രിയമുള്ള സഹോദര സഹോദരി, ഇതുമായി ബന്ധപ്പെട്ട ഒത്തിരിയേറെ കാര്യങ്ങൾ, പ്രത്യേകിച്ച് japamala ചൊല്ലി പ്രാർത്ഥിക്കുന്നതിലൂടെ പരിശുദ്ധ അമ്മയുള്ള സ്നേഹത്താൽ ഓരോ വ്യക്തികളും എന്തുമാത്രം ഭക്തിയിൽ പ്രാർത്ഥിക്കുന്ന അവർക്കെല്ലാം അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ കൊടുക്കുന്നുണ്ട്. വിശുദ്ധ കൊത്രേസ്യ പുണ്യത്തിൽ പറയുകയാണ്, വിശുദ്ധി പ്രാപിക്കുവാൻ സ്വർഗത്തിലേക്കുള്ളൊരു കുറുക്ക് വഴി കൂടിയാണ് പരിശുദ്ധ അമ്മ. മറ്റൊന്ന്, പാഷൻ ഫോർ സെയിൻറ്റ് ജോസഫ്, വിശുദ്ധ യൗസേപ്പ് പിതാവിനോടുള്ള വണക്കം. നമ്മൾ യൗസേപ്പ് പിതാവിൻ്റെ വർഷത്തിലാണ്. യൗസേപ്പ് പിതാവിന് മാത്രം പലപ്പോഴും നമ്മൾ ഒഴിവാക്കുന്നൊരു രീതികളുണ്ട്. എന്നാൽ യൗസേപ്പ് പിതാവിനുള്ള ഭക്തി വളരെ നല്ലതാണ്. ദൈവത്തോടെന്നും ആലോചന ചോദിച്ച് പരിശുദ്ധ അമ്മയ്ക്കും ഉണ്ണീശയ്ക്കും എപ്പോഴും സംരക്ഷകനായി മാറിയ യൗസേപ്പ് പിതാവ് പിശാചുക്കളുടെ പരിഭ്രമെന്നാണ് യൗസേപ്പ് പിതാവിനെ വിശേഷിപ്പിക്കുക. കാരണം ഓരോ സ്വപ്നത്തിലും അവൻ ദൈവിക തീരുമാനങ്ങളെടുക്കും. പിറ്റേ ദിവസം അവൻ ചെയ്തു കൂട്ടുന്നതെല്ലാം ദൈവിക നിയോഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ പിശാചിന് പരിഭ്രമമാണ് യൗസേപ്പ് പിതാവിനെക്കുറിച്ച് കാണുമ്പോൾ, കേൾക്കുമ്പോൾ. പ്രിയമുള്ളവരെ, യൗസേപ്പ് പിതാവിനുള്ള ഭക്തി നമ്മൾ വളരട്ടെ. മറ്റൊന്ന് കൊച്ചുത്രേസ്യ പുണ്യവതി പറയുന്നത് പാഷൻ ഫോർ church, സഭയ്ക്ക് വേണ്ടിയുള്ള തീവ്രമായിട്ടുള്ള അഭിനിവേശം. സഭയെ നീ സ്നേഹിക്കുക. ഒരു കുറ്റവാളി, ഒരു കൊലപാതകി, അവൻ്റെ മാനസാന്തരത്തിന് വേണ്ടി കൊച്ചുത്രേസ്യ പുണ്യവതി പ്രാർത്ഥിക്കുന്നുണ്ട്. അവളുടെ പ്രാർത്ഥനയിൽ ആ വ്യക്തി മാനസാന്തരപ്പെടുമ്പോൾ പിന്നീട് ചരിത്രം സാക്ഷ്യപ്പെടുന്നത് ഇങ്ങനെയാണ്, അവൾ ലോകം മുഴുവനുള്ള എല്ലാ മിഷനിമാരുടെയും മധ്യസ്ഥയായിട്ട് മാറ്റപ്പെടുകയാണ്. നീ സഭയെ സ്നേഹിക്കണം, കാരണം ക്രിസ്തുവിൻ്റെ ശരീരമാണ് സഭ, ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ് സഭ.
മണവാട്ടിയെ തിരുസഭയുടെ ശിരസാണ് ക്രിസ്തു. പ്രിയമുള്ള സഹോദര സഹോദരി, സഭയെക്കുറിച്ച്, സഭാധികാരികളെക്കുറിച്ച് നമുക്ക് പലപ്പോഴും തെറ്റിദ്ധാരണകളാണ് ഉണ്ടാവാം. ചില വ്യക്തികളുടേതായിട്ടുള്ള പെരുമാറ്റങ്ങൾ കൊണ്ട് സഭയ്ക്ക് ഒത്തിരിയേറെ മോശകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നും സഭ ജീവിക്കുന്നത്, നിലനിൽക്കുന്നത് ക്രിസ്തു അതിൻ്റെ ശിരസായതുകൊണ്ടാണ്, ക്രിസ്തു അതിനെ നയിക്കുന്നത് കൊണ്ടാണ്. നീ ഭയപ്പെടേണ്ട. കർത്താവിൻ്റെ സഭ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് പത്രോസാകുന്ന പാറമേലാണ്. നീ ഇന്നും ജീവിക്കുന്ന ക്രിസ്തുവാണെന്ന് പറഞ്ഞപ്പോൾ ഇതാ ക്രിസ്തു സ്വർഗത്തിൻ്റെ താക്കോൽ അവൻ്റെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുകയാണ്. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. പ്രിയമുള്ളവരെ, പത്രാസാകുന്ന പാറമേൽ പണിയപ്പെട്ട സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണം. സഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. അത് സ്വർഗത്തിലേക്കുള്ള കുറുക്ക് വഴിയാണ്, വിശുദ്ധി പ്രാപിക്കാനുള്ള കുറുക്ക് വഴിയാണ്. പ്രിയ സഹോദര സഹോദരി, പ്രിയ ദൈവജനമേ, സ്വർഗത്തിലേക്കുള്ള കുറുക്ക് വഴിയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി നമുക്ക് മുമ്പിൽ പങ്കുവെച്ചത്. ദൈവത്തെ അപ്പ എന്ന് വിളിക്കുക, ദൈവത്തെ സ്നേഹിക്കുക, ഈശോയെ പ്രണയിക്കുക, ഈശോ നിൻ്റെ സ്വന്തമായിട്ട് നീ ഏറ്റെടുക്കുക, ഏറ്റുപറയുക, ജീവിതത്തെ സ്വീകരിക്കുക. പരിശുദ്ധ അമ്മയെ നോക്കി ചിരിക്കുക, കരയുക, അവളെ നിൻ്റെ സ്വന്തം അമ്മയായിട്ട് നീ സ്വീകരിക്കുക. വിശുദ്ധ ഔസേപ്പിതാവിനോടുള്ള വണക്കം, ഒപ്പം തന്നെ സഭയെ നീ സ്നേഹിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മകനെ മകളെ നിനക്ക് സ്വർഗം സ്വന്തമെന്ന ഈ പുണ്യവതി നമുക്ക് മുമ്പിൽ പങ്കുവയ്ക്കുകയാണ്. എൻ്റെ ദൈവവിളി സ്നേഹമാണ്. പ്രിയമുള്ളവരെ, സ്നേഹം തന്നെയായ ആ ദൈവത്തെ സ്നേഹിക്കുവാൻ, ആ ദൈവത്തെ സ്വന്തമാക്കുവാനുള്ള ഈ കുറുക്ക് വഴി നമ്മുടെ ജീവിതത്തെ നമുക്ക് പ്രാർത്ഥിയമാക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, കൊച്ചുത്രേസ്യ പുണ്യവതിയിലൂടെ സ്വർഗത്തിലേക്കുള്ള കുറുക്ക് വഴി നീ ഞങ്ങൾക്ക് മുമ്പിൽ പങ്കുവയ്ക്കുകയായിരുന്നു. ഞങ്ങളിതാ നിന്നെ സ്നേഹിക്കുകയാണ്, നിന്നെ സ്വന്തമാക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈശോയെ വിശുദ്ധി പ്രാപിക്കുവാൻ, ദൈവത്തെ അപ്പ എന്ന് വിളിക്കുവാൻ, വിശുദ്ധ സ്വന്തമാക്കുവാൻ, ഈശോയെ തീവ്രമായിട്ട് പ്രണയിക്കുവാൻ, ഈശോയുടെ സ്വന്തമായി മാറ്റപ്പെടുവാൻ, പരിശുദ്ധമേ നോക്കി കരയുവാനും ചിരിക്കുവാനുള്ള വലിയൊരു അഭിഷേകം, വിശുദ്ധ ഔസേപ്പിതാവിനുള്ള വണക്കം, തീവ്രമായിട്ടുള്ള ഭക്തി ഞങ്ങൾ നീ ജനിപ്പിക്കണമേ. സഭയെ സ്നേഹിക്കുവാൻ, സഭാധികാരികളെ ബഹുമാനിക്കുവാൻ വലിയൊരു അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. സഭയിൽ നിന്ന് അകന്നു പോയിട്ടുള്ള ഓരോ മക്കളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ നിമിഷങ്ങളിൽ അവരിലെല്ലാം ക്രിസ്തുവിനുള്ള സ്നേഹവും ക്രിസ്തുവിൻ്റെ സഭയോടുള്ള സ്നേഹവും ബഹുമാനവും വർദ്ധിക്കുവാൻ കർത്താവായ പരിശുദ്ധാത്മ ശക്തി നീ നിറയ്ക്കണമേ. ഇതാ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. സഭയിലെ ഓരോ അംഗങ്ങളായി ഞങ്ങളെല്ലാവരും ദൈവസ്നേഹത്തെ നിറയപ്പെടുവാൻ, വിശുദ്ധി പ്രാപിക്കുവാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി നീ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.